മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച പാലക്കാട് തേങ്കുറിശ്ശിയിലെ ദുരഭിമാന കൊല പ്രേക്ഷകർ മറന്നു കാണില്ല, എനിക്കറിയാം. കൊല്ലപ്പെട്ട അനീഷിന്റെ ഭാര്യ ഹരിത ഇന്ന് എവിടെയാണ്? സമൂഹത്തോട് ഹരിതയ്ക്കൊരു അപേക്ഷ മുന്നോട്ട് വയ്ക്കാനുണ്ട്.
മകളെ പ്രേമിച്ച് വിവാഹം കഴിച്ചതിന് ഇതര ജാതിയിൽപ്പെട്ട സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അനീഷിനെ യുവതിയുടെ അച്ഛനും അമ്മാവനും ചേർന്ന് ഒരു ക്രിസ്മസ് ദിനത്തിൽ നിഷ്കരുണം വെട്ടിക്കൊലപ്പെടുത്തി. ഹരിതയുമായുള്ള വിവാഹം കഴിഞ്ഞ് 3 മാസം പോലും പൂർത്തിയാകുന്നതിന് മുൻപായിരുന്നു കൊലപാതകം. സംഭവത്തിന് ശേഷം അനീഷിന്റെ വീട്ടിൽ നിന്നാണ് ഹരിത പഠനം പൂർത്തിയാക്കിയത്. പ്രിയതമന്റെ ജീവനെടുത്ത സ്വന്തം കുടുംബത്തെ തള്ളിപ്പറഞ്ഞ ഹരിതയ്ക്ക് ഇവരാണ് ഇന്ന് അച്ഛനും അമ്മയും. സർക്കാരിൽ നിന്ന് 10 ലക്ഷം രൂപ ധനസഹായം ലഭിച്ചെങ്കിലും നിർധന കുടുംബത്തിന് ഒരു വീടെന്ന സ്വപ്നം ഇന്നും ബാക്കിയാണ്. നിന്ന് തിരിയാൻ പോലും സൗകര്യമില്ലാത്ത വീട്ടിലാണ് ഇന്നും ഇവർ കഴിയുന്നത്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് സെപ്റ്റംബർ 20, 2020 27-ാം തീയതിയാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ്റെ കൂടെ ഞാൻ 88 ദിവസമേ ഇരുന്നിട്ടുള്ളൂ, 3 മാസം ഇരുന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞത് എൻ്റെ ഏട്ടൻ മരണപ്പെട്ടു പോയി. എൻ്റെ അച്ഛനും അമ്മാവനുമാണ് ചേർന്നിട്ടാണ് എൻ്റെ ഏട്ടനെ കൊലപ്പെടുത്തിയത്. സർക്കാരിൽ നിന്ന് MLA സാറൊക്കെ ഇടപെട്ടിട്ട് 10 ലക്ഷം രൂപ കിട്ടി. അതൊരു അവിടെ ഒരു 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച് അപ്പുറത്തായിട്ട്. അതിലെനിക്കൊരു വീട് വേണം, അതാണ് എനിക്ക് വേണ്ടത്.
സർക്കാരിൽ നിന്ന് ലഭിച്ച തുക കൊണ്ടാണ് ഭൂമി വാങ്ങിയത്. അവിടെ ഒരു കൊച്ചു വീടെന്നതാണ് ഹരിതയുടെയും കുടുംബത്തിന്റെയും സ്വപ്നം.
ഏതായാലും എൻ്റെ മകൻ ഇങ്ങനെ സംഭവിച്ചു പോയില്ലേ, അവനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് കൈപ്പിടിച്ച് ഉയർത്തി നടക്കണമല്ലോ അവരുടെ വട്ടയിൽ. എൻ്റെ മകൻ ഇങ്ങനെയല്ലേ ചെയ്തത്. അതാണ് ഞങ്ങൾക്ക് ഒരിത്. അച്ഛനും അമ്മയും മരിക്കണതിൻ്റെ ഉള്ളിൽ എൻ്റെ മകൾക്കൊരു വീട് വേണം, അവൾക്കൊരു ജീവിതം വേണം, അവൾക്കെല്ലാം വേണ്ടേ.
കൊച്ചു വീടാണെങ്കിലും വേണ്ട, എൻ്റെ മകൾക്കൊരു തനിയെ ഇവിടെ ഒന്നായിരിക്കണതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടിക്ക് തനിയൊരു വീട് വേണമെന്ന് 24നോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
എല്ലാം ഇട്ടെറിഞ്ഞ് തന്റെ മകനൊപ്പം ഇറങ്ങി വന്ന പെൺകുട്ടിയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സുമനസ്സുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ അച്ഛൻ. 24 പാലക്കാട്.